Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഇന്നും കാണിക്കാനുള്ളത്. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇതാ പുലർച്ചെ ഒരു നാല് മണിക്ക് ശേഷം ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ നീച്ച് കഴിഞ്ഞാൽ വേഗം വരുന്നൊരു സ്ഥലം ഈ ഒരു അടുക്കളയാണല്ലോ അല്ലേ. അങ്ങനെ അടുക്കളയിൽ വന്ന് ഗ്യാസുമ്മ ചോറിനുള്ള വെള്ളം വെച്ചിരുന്നു. അത് തിളച്ചപ്പോൾ അതിലേക്ക് റേഷനരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും തിളയ്ക്കാനായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ ഇതാ കട്ടൻ ചായയൊക്കെ ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമൻറ്റിൽ പറഞ്ഞിരുന്നു പഞ്ചസാരയും വെള്ളവും തിളച്ചതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കാൻ. എൻ്റെ നാത്തൂനെ അങ്ങനെയാണ് ഉണ്ടാക്കുക. ഇവിടെ ഏട്ടൻ്റെ പെങ്ങള് അങ്ങനെയാണ് ചായ ഉണ്ടാക്കുക. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിരുന്നു, പിന്നെ അതുകൊണ്ട് മറക്കും. ചേച്ചി എപ്പോൾ ചായ അടുപ്പത്ത് വെച്ചാലും പഞ്ചസാര ഇട്ടിട്ടാണ് വെക്കലുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ചായക്ക്. ഇതും അതുമായിട്ട് നല്ല മാറ്റമുണ്ട്. അപ്പോൾ എന്തായാലും ചായയൊക്കെ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരിക്കൽ അങ്ങനെ ചെയ്യാട്ടോ. പിന്നെ അതാ വേഗം വിറകടുപ്പ് കത്തിച്ചു കേട്ടോ. ഈ ഒരു വിറകടുപ്പ് കത്തിച്ചാലുള്ളൂ നമ്മളെ ഇന്നത്തെ ദിവസത്തിൻ്റെ ആ ഒരു തുടക്കം ഉഷാറാവുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിറകടുപ്പിൽ കത്തിക്കുന്നത്. ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല അല്ലേ വിറകടുപ്പ് കത്തിക്കണത്. ചില ആൾക്കാരൊക്കെ ഗ്യാസ്, കറണ്ടടുപ്പ് അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇല്ലാത്തവരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര കൊതിയാണ്. നമ്മൾ ആലപ്പുഴയുള്ള ശിവ ചേച്ചിയൊക്കെ വിളിക്കുമ്പോൾ പറയലുണ്ട് വിറകടുപ്പിൽ കത്തിക്കാനൊക്കെ കൊതിയാണ് മോളെ എന്ന് പറയലുണ്ട് കേട്ടോ. അതങ്ങനെ തന്നെയാണല്ലോ, ഉള്ളവർക്ക് അത് ഇഷ്ടം ഉണ്ടാവില്ല, ഇല്ലാത്തവർക്ക് കുറച്ച് ഇഷ്ടം കൂടുതലാവുമല്ലോ. എന്ത് സാധനവും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. പിന്നെ അതാ ഞാൻ വേഗം കറിക്കുള്ളതൊക്കെ നോക്കുകയാണ് കേട്ടോ. ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വേഗം കറിക്കുള്ളത് നോക്കുകയാണ്. പിന്നെ നമ്മളെ ചോറ് തിളച്ചപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു കേട്ടോ. ഞാൻ തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കൽ. പച്ചവെള്ളത്തിൽ വേണമെങ്കിലും കുഴച്ചെടുക്കാം. പിന്നെ നമ്മളെ ചോറില്ലേ, തലേ ദിവസത്തെ ചോറുണ്ടെങ്കിൽ അതരച്ചിട്ട് അത് ചേർത്ത് കുഴച്ചെടുത്താലും നല്ല തന്നെയാണ് കേട്ടോ നൂൽപുട്ട്. അപ്പം ഞാൻ എന്തായാലും ഇന്ന് തിളച്ച വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ പൊടിയൊക്കെ വാട്ടിയെടുക്കുന്ന രൂപത്തിലാണെങ്കിൽ അങ്ങനെയും പറ്റും കേട്ടോ. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടൂല അടുപ്പത്ത് വെച്ചിട്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യുക. ഇപ്പോൾ ഒക്കെ പല രീതിക്കല്ലേ ചെയ്യണത്. എങ്ങനെ ചെയ്താലും നൂൽപുട്ടൊക്കെ ഉഷാറാവും കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നൂൽപുട്ടിനെ കുഴച്ചെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം വെള്ളം ചേർക്കണം അല്ലേ. അപ്പോൾ ആ വെള്ളം ചേർക്കുന്ന സമയത്ത് ഇങ്ങനെ കുഴച്ചെടുത്തപ്പോൾ ഞാൻ വിചാരിക്കുക പത്തിരി കണ്ട് ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെ ഞാൻ സമയത്തേക്ക് നോക്കിയപ്പോൾ എനിക്കൊരു പേടി കേട്ടോ. അഥവാ എന്താ പറയുക കഴിഞ്ഞിട്ടില്ലെങ്കിലോ, പത്തിരിക്കൊക്കെ ആകുമ്പോൾ പരത്താനും ചുടാനും ഒക്കെ നിൽക്കണ്ടേ. ഏകദേശം നമ്മളെ നൂൽപുട്ടിൻ്റെയൊക്കെ കുറച്ചുകൂടി സമയം വരുള്ളൂ. എന്നാലും എനിക്കൊരു ടെൻഷൻ, ഇനി ആയി കിട്ടിയിട്ടില്ലെങ്കിലോ നേരെ ആയിട്ടില്ലെങ്കിലോ എന്നൊക്കെ. കുഴയൊന്നും നേരെ ആയിട്ടില്ലെങ്കിൽ പിന്നെ അതിൻ്റെ വക്കൊക്കെ പൊട്ടി അതുകൊണ്ട് ഇങ്ങോട്ട് പണിയാവും കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ആവശ്യമില്ലാതെ പണി മേടിക്കണ്ടല്ലോ, അല്ലാതെ തന്നെ ഇഷ്ടം പോലെ പണികൾ നമുക്കുണ്ട്. അപ്പോൾ അതവിടെ വെച്ചിട്ട് ഞാൻ വേഗം അച്ചയ്ക്ക് ചായ ഉണ്ടാക്കണേ. അപ്പം ഞാൻ ചില ദിവസം നീച്ചിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്, അഥവാ നമ്മൾ കുറച്ച് നേരം വൈകി നീക്കുകയാണെങ്കിൽ അച്ചയ്ക്ക് ചായ ഉണ്ടാക്കി കുടിച്ച് പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫ്ലാസ്കിൽ തലേ ദിവസം വെള്ളം തിളപ്പിച്ചേക്കുന്നത്.
പക്ഷേ എങ്കിലും മിക്ക ദിവസവും ഞാൻ നീക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയാണെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ആ വെള്ളം തിളപ്പിച്ച് വെക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയും കേട്ടോ, അതിൽ തിളപ്പിച്ച് വെച്ചളിയെന്ന് പറയും. അപ്പോൾ പിന്നെ അതിൽ തന്നെ ഞാൻ എടുത്തിട്ട് അച്ഛയ്ക്ക് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ഛ ദാ പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ അച്ഛ കട്ടൻ ചായ കുടിക്കുകയാണ്. കടിയൊന്നും അച്ഛ കഴിക്കൂല കേട്ടോ. വല്ലപ്പോഴും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചുടുന്ന ഒരു സമയത്ത് ഒന്നൊക്കെ കഴിക്കും, അല്ലാതെ കടി വേണമെന്നില്ല വെട്ടാൻ പോകുമ്പോൾ. ടാപ്പിംഗ് ആണ് കേട്ടോ അച്ഛയ്ക്ക് പണി. പുതിയ പുതിയ കൂട്ടുകാരില്ല, അതുകൊണ്ട് പറയുകയാണ്. പിന്നെ ഇതാ ഇന്ന് ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ നമ്മളെ ഒരു നൂൽപുട്ടിക്ക് ഉണ്ടാക്കുന്നത്. ഈ ഒരു കറി നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തലേ ദിവസം ഞാൻ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ടായിരുന്നു. പിന്നെ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കിഴങ്ങും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കിഴങ്ങ് കുറച്ച് അത്യാവശ്യം വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ ഉടച്ചു കൊടുക്കും കേട്ടോ. വെന്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടയ്ക്കും. കിഴങ്ങ് അങ്ങനെ അങ്ങനെ കഷ്ണമായിട്ട് കിടക്കണതൊന്നും മക്കൾക്ക് വലിയ താല്പര്യമില്ല. കണ്ണനാണ് കിഴങ്ങ് നല്ല ഇഷ്ടം. മറ്റവർക്കൊന്നും ആ കഷ്ണങ്ങളാണ് നീക്കി വെക്കും, അല്ലാതെ കഴിക്കൂല കേട്ടോ. പിന്നെ അതിലേക്ക് ഇതാ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അടച്ച് വെച്ച് ഗ്യാസുമ്മേ ഒരു മൂന്ന് വിസിലടിച്ചെടുക്കും കേട്ടോ. നമ്മളെ ഗ്രീൻ പീസൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്നുണ്ട് വെന്ത് കിട്ടാൻ. അപ്പോഴേക്കും ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ചിരുന്നു. അതിലേക്ക് ഞാൻ വേവുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് കേട്ടോ. ആദ്യം നമ്മൾ തിളച്ച വെള്ളം കൊണ്ട് കഴുകും, പിന്നെ ഒരു മൂന്നാല് പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകും. എന്നിട്ട് ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം കുറവാണ് തോന്നിയപ്പോൾ ആ നടുക്കിലെ കലത്തിലെ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് പിന്നെ ഇതാ നമ്മൾ മാവൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് വെച്ചതായിരുന്നില്ലേ, അതിങ്ങി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നല്ല കൈ പൊള്ളു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ലോണം കുത്തി അമർത്തിയിട്ട് കുഴക്കണം. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നൂൽപുട്ട് എന്തായാലും നല്ല മയം ഉണ്ടാവും കേട്ടോ. നമ്മൾ തിളച്ച വെള്ളം കൊണ്ട് കുഴച്ചാൽ തന്നെ അത്യാവശ്യം നല്ലോണം മയം ഉണ്ടാവും. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുഴച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ചയ്ക്ക് പാകമായിട്ട് ഉരുള കൂട്ടി വെക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് നല്ല സുഖമാണ്. ഓരോ കഷ്ണം എടുത്തിട്ട് അങ്ങനെ കുറ്റിക്ക് ഇറക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ എളുപ്പമുണ്ടല്ലോ പരിപാടി. അങ്ങനെ ഞാനതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കറിക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് നാളികേരം ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ഐഡിയ ആണ് കേട്ടോ, നമ്മൾ വെളിച്ചെണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ നാളികേരം അരിഞ്ഞിട്ട് വറക്കുകയാണെങ്കിൽ ഒഴിച്ചു കൊടുത്ത വെളിച്ചെണ്ണ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ആ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ, വെളുത്തുള്ളി, ചെറിയുള്ളി, നാളികേരമൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മളത് മാറ്റി വെച്ചിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ വെളിച്ചെണ്ണ ബാലൻസ് ആയിട്ടായി തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉള്ളിയൊക്കെ വാട്ടിയെടുക്കുന്ന സമയത്ത് വേറെ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട. അപ്പം ഇത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ എങ്ങനെയൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും വറുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അരച്ചെടുക്കണം. അപ്പോഴേക്കും ഇതാ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പം ഞാൻ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഗ്യാസമ്മലാണ് ഇപ്പോൾ വെച്ച് കൊടുത്തത്. നമ്മൾ ചോറൊന്ന് നല്ലോണം തിളച്ചിട്ട് പിന്നെ അടുപ്പത്തേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അടുപ്പ് ഒഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കാത്തു നിൽക്കാം. ഇപ്പം നമുക്ക് പറ്റൂല, ഒരുപാട് പണികൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പായസ പരിപാടി ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നടക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ ഗ്യാസും വിറകടുപ്പും ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ നൂൽപുട്ടൊക്കെ നല്ലോണം വേഗത്തിൽ പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിലാണ് നൂൽപുട്ട് ഉണ്ടാക്കുക. ഇഡ്ഡലി ആണെങ്കിൽ നമ്മളെ അലുമിനിയത്തിൻ്റെ ആ ഒരു ചെമ്പിലാണ് ഉണ്ടാക്കലുള്ളത് കേട്ടോ. ഇതിലാവുമ്പോൾ കുറച്ചൊന്ന് പരന്ന് കിട്ടും. അപ്പോൾ എനിക്ക് ആ ഒരു വട്ടത്തിൽ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കൂലേ, ആ ഒരു തട്ട് വാങ്ങിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഏട്ടന് പരന്ന നൂൽപുട്ട് കേട്ടോ. പിന്നെ ഇതിലാറൊന്നും കൂടി വണ്ണം കുറഞ്ഞ നൂലും കൂടിയാണെങ്കിൽ ഏറെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിനി ഒരിക്കൽ വാങ്ങിക്കണം എന്തായാലും. അപ്പോൾ ഇതാ നൂൽപുട്ടൊക്കെ പെട്ടെന്നായിട്ട് നമ്മളെ തിളച്ച വെള്ളത്തിലല്ലേ നമ്മൾ കുഴച്ചെടുത്തത്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ആവി കയറിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. പിന്നെ പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട് നമ്മളിതാക്കണ വെളിച്ചെണ്ണയാക്കി കൊടുത്തിരുന്നു. അല്ലെങ്കിൽ നാളികേരം അടിയിലിട്ട് കൊടുത്താലും മതി കേട്ടോ. നാളികേരത്തിനൊക്കെ ഭയങ്കര ക്ഷാമമാണ്, ഭയങ്കര വിലയാണ്. അതുകൊണ്ട് ഇതിലൊന്നും നമ്മൾ നാളികേരം ഇട്ടിട്ട് ലാവിഷാക്കൂല എന്തായാലും. അപ്പോൾ നൂൽപുട്ട് ആദ്യത്തെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ അരിയൊക്കെ ഇട്ട് കൊടുത്തല്ലേ, അത് അത്യാവശ്യം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് കുക്കറിൽ റേഷൻ അരി ഇട്ടിട്ട് വെച്ചതായിരുന്നില്ലേ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. അത് ഊറ്റൽ കഴിഞ്ഞിട്ട് വേണം ആ ഒരു ചോറ് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ. നമ്മൾ ഈ ഒരു റൈസ് കുക്കറിൽ റേഷൻ അരി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, വല്ലാതെ ഒട്ടി പിടിക്കൊന്നുമില്ല, നല്ലതാണ്. പിന്നെ ഇതാ നമ്മളെ ഗ്രീൻ പീസും കിഴങ്ങൊക്കെ നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നോക്കിയിരുന്നു കേട്ടോ, വെന്തിട്ടില്ലേ എന്നുള്ള. അപ്പോൾ ഒക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് മസാലയൊക്കെ ഒന്ന് റെഡിയാക്കണ്ടേ. അപ്പോൾ നമ്മൾ ആ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നില്ലേ, അതിൽ തന്നെ ഉള്ളിയൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസും കിഴങ്ങും തക്കാളിയില്ലേ അത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് കിഴങ്ങൊക്കെ ഉടച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു രീതിക്ക് മതിങ്ങ ഇങ്ങനെ ആക്കിയാൽ മതിയിട്ട് കറി. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് അരച്ചും കൂടി ഒഴിക്കുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ നാളികേരം കൂടി അരച്ചൊഴിക്കണത്. ഇനിയിപ്പോൾ നാളികേര പാലൊഴിക്കാൻ ഇഷ്ടമുള്ളവർ ആ ഒരു സ്റ്റേജിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു തേങ്ങ ചേർക്കണതിന് പകരം നാളികേര പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതാണ് ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കറിയൊക്കെ ഒന്ന് തിളപ്പിച്ച് അതിലേക്ക് മല്ലിയിലൊക്കെ ചേർത്തു, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിരുന്നു കേട്ടോ. പിന്നെ തിളച്ച് വന്നപ്പോൾ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ നൂൽപുട്ടും കറിയൊക്കെ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നൂൽപുട്ട് കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ അത് അപ്പുറത്തെ അടുപ്പിൽ അങ്ങനെ വേവണുണ്ട്. അപ്പോൾ മല്ലിയില എന്ത് കിട്ടാലും നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇപ്പോൾ കയ്യിൽ കുറച്ച് മല്ലിയില ഉണ്ടാവുകൊണ്ട് ദിവസം എന്തിലും കുറച്ച് മല്ലിയില ഇടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അങ്ങനെ കറിയൊക്കെ ഒഴിച്ച് വെച്ചു. പിന്നെ അതാ അടുപ്പത്ത് ഞാൻ ചീനച്ചട്ടി ഒന്ന് കഴുകിയെടുത്തിട്ട് വീണ്ടും ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തലേ ദിവസം മീൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇതിൻ്റെ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരു അയിലക്കണ്ണീൻ്റെ ഒക്കെ മാതിരത്തെ ഒരു മീൻ കേട്ടോ, അയിലച്ചമ്പാനൊക്കെ അല്ലേ, അതിൻ്റെ പോലത്തെ ഒരു മീൻ. അപ്പോൾ ഏട്ടനത് വെട്ടിയാ കൊണ്ടുവന്നിരുന്നേ. അപ്പോൾ അതിൽ മസാലയൊക്കെ തേച്ച് തലേ ദിവസം കുറച്ച് വറുത്തു. ബാക്കി ഞാൻ എന്നേക്ക് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഓരോ കഷ്ണം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ തലേ ദിവസം തന്നെ ആക്കി വെച്ചിട്ടോ. ഇന്നിപ്പോൾ രാവിലെ പ്രത്യേകിച്ച് മസാലയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. തണുപ്പ് വിടാൻ വേണ്ടി കുറച്ച് നേരം എടുത്ത് വെച്ചിരുന്നു. അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് നൂൽപുട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അപ്പോൾ അതും വെന്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ അടുപ്പത്ത് ഞാൻ അട തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് എന്നുള്ളത് നമ്മളിങ്ങനെ കണ്ടെത്തണം. ഇനിയിപ്പോൾ കറിക്കാണെങ്കിൽ അതൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പം ഇന്ന് എന്തായാലും താളിപ്പാണ് ഉണ്ടാക്കുന്നത്. മത്തൻ്റെ ഇല ഇരിക്കുന്നുണ്ട്.
അത് പിന്നെ അമ്മ താളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് ഞാൻ ചോറിന് ആ ഗ്രീൻ പീസ് കറി പിന്നെ അതേപോലെ നമ്മളെ മീൻ വറുത്തതും അച്ചാറും പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കൊടുത്തയക്കാന്ന് വിചാരിച്ചു. മക്കൾക്കും അതൊക്കെ മതി. നമ്മൾ അന്തൂനാണെങ്കിൽ എന്നാ ഒരു നൂൽപുട്ടും കറി മാത്രം മതി കേട്ടോ കൊണ്ടുപോകാൻ. അപ്പം അങ്ങനെ അടയൊക്കെ ആദ്യത്തെ ട്രിപ്പ് വേവി വേവിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത് ഒന്നും കൂടി വേവിക്കാണ്ട് അത് കഴിഞ്ഞ് ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കുളിക്കാൻ പോയിട്ടോ. അപ്പോൾ ഒന്നങ്ങോട്ട് ഒതുക്കിയിട്ട് കുളി കഴിഞ്ഞ് വരുമ്പോൾ അതൊരു സുഖമാണ് അടുക്കളയ്ക്ക് വന്ന് നോക്കുമ്പോൾ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് തലയാൻ ശരിക്കും തോർത്തിയിട്ടില്ല. അപ്പോൾ അത് പുറത്ത് വന്നിട്ടൊന്ന് തോർത്താന്ന് വിചാരിച്ചിട്ടോ. മിക്ക ദിവസങ്ങളിലും അകത്തും തന്നെയാണ് ചെയ്ത് വരല്. അപ്പോൾ ഇന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാന്ന് വിചാരിച്ചിട്ട് പുറത്തേക്കൊന്ന് പോകുന്നതാണ്. മറ്റേ അകത്തിങ്ങനെ പിരിപിരിയേനെ ആവുമല്ലേ. അപ്പോൾ ഇതാ പുറത്ത് വന്ന് തോർത്താന്ന് വിചാരിച്ച ഉദ്ദേശം വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മൾ ആകാശത്തേക്ക് നോക്കിയപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കഞ്ഞിവെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ നോക്കുമ്പോൾ എന്തൊരു രസമറിയോ കാണാൻ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നോക്കി നിൽക്കണം, അപ്പോൾ കുളി കഴിയട്ടെ എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ മലയും ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ എല്ലാവരും പറയലുണ്ട് കേട്ടോ, ഇവിടെ നിന്നിട്ട് മുന്നിക്ക് നോക്കുമ്പോൾ ആ വ്യൂ കാണാൻ നല്ല ഭംഗിയാണെന്നുള്ളത്. അപ്പോൾ പ്രകൃതിയെ ഇഷ്ടമുള്ളവർക്ക് അത് ഇഷ്ടപ്പെടും കേട്ടോ. അല്ലാത്തവർക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും അവിടെ കാണാനുണ്ടാവില്ല. അപ്പോൾ തലയൊക്കെ നല്ലോണം തോർത്തി അതൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കെട്ടി വെക്കുന്ന ഒരു ശീലം എനിക്കുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒന്നും ചിലപ്പോൾ ആ ഒരു ശീലം ഉണ്ടാവില്ല അല്ലേ. എനിക്കങ്ങനെ കെട്ടി വെച്ചാലേ സമാധാനമാവുള്ളൂ. അപ്പം അതൊക്കെ കഴിഞ്ഞതാ ഞാൻ ക്യാമറയ്ക്ക് നോക്കി ഇന്നെ തന്നെ ഒന്ന് കാണുകയാണ് കേട്ടോ. നമ്മളെ മുഖത്ത് കുറേ കറുപ്പുകൾ വന്നിരുന്നു കേട്ടോ. മൂക്കിൻ്റെ സൈഡിലും വായേൻ്റെ സൈഡിലൊക്കെ വന്നിരുന്നു. അപ്പോൾ അതിന് നല്ല മാറ്റമുണ്ട്. ഞാൻ തൊലി ഡോക്ടറെ കാണിച്ചിട്ട് നല്ല മാറ്റമുണ്ട്. പിന്നെ അതാ ഉമ്മർത്തിക്കൊന്ന് വന്നു. ഇപ്പം തന്നെ വെയിലായിട്ടുണ്ട്. അപ്പം അമ്മ അടിച്ച് വരാൻ ഇറങ്ങിയതാണ്. അപ്പം അമ്മ അങ്ങനെ അടിച്ച് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അമ്മ ഒന്ന് റെസ്റ്റ് എടുക്കും കേട്ടോ. അപ്പോൾ ലക്കീനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ലക്കിയാണെങ്കിൽ അമ്മേനെ കണ്ടിട്ട് വിടാനാണ് തോന്നുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പം അടിച്ച് വരുന്ന സമയത്ത് ലക്കീനെ വിട്ടിട്ടുണ്ടെങ്കിൽ ആ ചൂലിന് ലക്കീണ്ട് പിടിക്കും കേട്ടോ. പിന്നെ ആ ചൂല് നമുക്ക് തരൂല. എന്താണെന്നറിയില്ല, ഒക്കെ കളിക്കാനാവും വേണമെങ്കിൽ. അപ്പോൾ ഏട്ടതാ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ സൂര്യൻ നേരെയാണ് കേട്ടോ. അപ്പോൾ മുഖമൊന്നും കാണുന്നില്ല ക്യാമറയിൽ. അപ്പോൾ ഇന്ന് ഏട്ടൻ നീച്ച് വന്ന പാടെ ഞാൻ ഈ ഒരു മേശേൻ്റെ വിരിക്കൊന്ന് അളവിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മേശവിരി നമ്മൾ വിരിച്ചിട്ട് എട്ട് വർഷത്തോളം ആകാനായിട്ടുണ്ട്. അപ്പോൾ അത് കീറിയിട്ടൊന്നുമില്ല, പക്ഷേ എങ്കിൽ അതാകെ ഒരു കറ പിടിച്ച പോലെയൊക്കെ കേട്ടോ, എന്തോ പോലെ. പിന്നെ നമ്മളിതിൻ്റെ ഇടയിൽ അടിയിൽ പേപ്പറൊക്കെ വെക്കും, എന്തെങ്കിലുമൊക്കെ എഴുത്തും കുത്തൊക്കെ ഉള്ള പേപ്പറുകളൊക്കെ വെക്കും. എന്ത് കിട്ടിയാലും അതിൻ്റെ ചോട്ട് കൊണ്ടുവയ്ക്കും. അപ്പോൾ അതിൻ്റെ ആ മഷിയൊക്കെ അയിമ പിടിച്ചിട്ട് ഒരു സുഖമല്ല കാണാൻ. അപ്പോൾ അതൊന്ന് മാറ്റണം എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ അളവൊക്കെ ഒന്ന് എടുപ്പിച്ചു. പിന്നെ അതാ നമ്മളെ കണ്ണവിടെ നാളികേരം ചിരകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് ചായ കൊണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ചുമന്ന ബക്കറ്റിൽ നമ്മളെ പായസത്തിനുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പായസത്തിനുള്ള സാധനങ്ങൾ എന്നും വൈകുന്നേരം കൊണ്ടുവരലാണ്. അപ്പോൾ അത് ഞാൻ ആ ഒരു ബക്കറ്റിലാണ്ട് ഇട്ട് വെക്കും. എന്നാൽ പിന്നെ വേറെ എവിടെയും തപ്പണ്ടല്ലോ, അതിൽ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ചിരകണോടത്തുനിന്ന് അമ്മ ഞാൻ ഇപ്പം വരട്ടോ എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. മൂത്രമൊഴിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ അത് ആ ചിരകലൊക്കെ തുടങ്ങിയിട്ടുള്ളൂ, കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് നാളികേരം നമുക്ക് ചിരകിയെടുക്കണ്ടേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടും കേട്ടോ, ഓൻ ഒറ്റയ്ക്കാക്കൊന്നുമില്ല, എല്ലാവരും കൂടെ കൂടിയിട്ട് തന്നെയാണ് നാളികേരം ചിരകിയെടുക്കൽ.
അപ്പോൾ ഏട്ടനിതാ നാല് നൂൽപുട്ട് കൊടുത്തപ്പോൾ ഒരു നൂൽപുട്ട് അവിടെ കരയത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ മൂന്നെണ്ണം കഴിച്ചിട്ട് നീച്ച് പോയി. അത് കഴിഞ്ഞത് നമ്മൾ അനുമോള് നീച്ച് വന്നിട്ടുണ്ട്. രാവിലെ നീക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടിയാണ് കേട്ടോ അനുട്ടി. ഞാൻ എപ്പോഴും പറയലില്ലേ, ഭയങ്കര മടിയാണ് രാവിലെ നീക്കാൻ. നീച്ച് കുറച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അങ്ങനെ എടുത്ത് തരും കേട്ടോ. പറയാതെ ഒന്നും എടുക്കാനൊക്കെ അറിയില്ല. ഓളും കുട്ടി തന്നെയല്ലേ, കളിക്കുന്ന ഒരു പ്രായം തന്നെയല്ലേ. അപ്പോൾ ഏട്ടനുള്ള ചോറും വെള്ളവും എല്ലാം ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. ഏട്ടൻ പോവാൻ വണ്ടി റെഡി ആവാണ്. അപ്പോൾ എന്തൊക്കെയോ വണ്ടിയുമ്മ വെച്ച് കെട്ടുകയാണ് കേട്ടോ. പണി സാധനം എന്തൊക്കെയോ വെച്ച് കെട്ടുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മളെ നന്ദു നീച്ചിട്ടില്ല കേട്ടോ. നീച്ചിട്ട് ഉണർന്നിട്ടുണ്ട്. അവിടെ അങ്ങനെ കിടക്കയിൽ കിടക്കുകയാണ്, നീച്ച് വന്നിട്ടില്ല. ചില ദിവസം നേരത്തെ നീക്കും, ചില ദിവസം ഇങ്ങനെയാണ്. ഏകദേശം അനുമോളും നന്ദുവൊക്കെ കണക്കാണ് കേട്ടോ. കണ്ണനുള്ളു പിന്നെയും നേരത്തെ നീക്കുക. അപ്പോൾ ഏട്ടൻ പോയി കഴിഞ്ഞു. ഞാൻ ഉമ്മറത്തുനിന്ന് പോന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ ഉമ്മറത്തേക്ക് പെട്ടെന്നൊന്നും പോവില്ല. അടിച്ചു വാരലൊക്കെ അനുമോളാണ് അടിച്ചു വാരുക. അത് കഴിഞ്ഞ് അമ്മേൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് അമ്മ പാത്രം കഴുകുന്നുണ്ട്. അനുമോൾ ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. നന്ദു നീച്ച് വന്ന് പിന്നെ ഓന് ഞാൻ ചായയൊക്കെ എടുത്തു. അത് കൊണ്ടുവന്ന് വെച്ചിട്ട് മൊബൈലിൽ നോക്കി അവിടെ ഇരിക്കുകയാണ്. അപ്പം ഇനി ഇതാ വാരി കൊടുക്കണം. അച്ഛ ഇതാക്കണ വെട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോഴാണ് അനിയൻ വീട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ എനിക്ക് കുടയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത് കേട്ടോ. നമ്മളെ പായസ കച്ചവടത്തിൻ്റെ അവിടെ നല്ല വെയിലാണ്. അപ്പോൾ ഇന്നോന് കുടയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഫിറ്റ് ചെയ്യണത് എങ്ങനെയാണെന്നൊക്കെ കണ്ണനെ കാട്ടി കൊടുക്കുകയായിരുന്നു. പിന്നെ ഞാനും പോയി നോക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ നമ്മളെ വഴിക്കടവുള്ള ഷീബ ചേച്ചിക്ക് ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. ഷീബ ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. Thank.